KOTTAYAM ജില്ലയിലെ മരങ്ങാട്ടുപള്ളി സഹകരണ ബാങ്ക് 2023-24 സാമ്പത്തിക വർഷം 103.17 ലക്ഷം രൂപ അറ്റലാഭം നേടി. 84 ലക്ഷം രൂപ ബാങ്കിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് കരുതലായി നീക്കിവച്ചതിന് ശേഷമാണ് ബാങ്ക് ഈ ലാഭം കരസ്ഥമാക്കിയത്. അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം നൽകുന്നതിന് ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് മേൽവട്ടത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗം തീരുമാനിച്ചു. കാർഷിക വില തകർച്ചയും കോവിഡ് പ്രതിസന്ധിയും മറ്റ് സാമ്പത്തിക പ്രതിസന്ധിയും മൂലം ക്ലേശമനുഭവിക്കുന്ന വായ്പയെടുത്ത അംഗങ്ങൾക്ക് 2.68 കോടി രൂപ പലിശ ഇളവ് റിപ്പോർട്ട് വർഷം ബാങ്ക് നൽകി. നെൽകൃഷി, റബ്ബർ, റെയിൻ ഗാർഡിംഗ് തുടങ്ങിയവയ്ക്ക് പലിശരഹിത വായ്പ, പശു കോഴി വളർത്തൽ, പച്ചക്കറി കൃഷി, ഭവന നിർമ്മാണം, വിദേശ വിദ്യാഭ്യാസം, തൊഴിൽ, കുടുംബശ്രീ എന്നിവയ്ക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. വളം, സിമന്റ്, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി സ്റ്റോർ, ജനസേവന കേന്ദ്രം തുടങ്ങിയവ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നു. 17,000 അംഗങ്ങളും 182 കോടി രൂപ നിക്ഷേപവും 123 കോടി രൂപ വായ്പയും 211 കോടി രൂപ പ്രവർത്തന മൂലധനവും 3.58 കോടി രൂപ സലയുമുള്ള GDSSും ആധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത അഞ്ച് ബ്രാഞ്ചുകളുമുള്ള ISO certified class 1 super grade ബാങ്കായി പ്രവർത്തിക്കുന്നു. നിർധനരായ രോഗികൾക്ക് സാന്ത്വനം ചികിത്സാ സഹായം, കാരുണ്യ പദ്ധതി, 70 വയസ്സിൽ താഴെയുള്ള എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ, ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്ക് അവാർഡ്, കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, സ്കൂളുകൾക്ക് ദിനപത്ര വിതരണം, പ്രധാനപ്പെട്ട ദേശീയ അന്തർദേശീയ ദിനങ്ങളുടെ ആചരണം തുടങ്ങിയവ ബാങ്ക് നടത്തുന്നു. ബാങ്കിന്റെ ബഹുമുഖ പ്രവർത്തനങ്ങളെ പരിഗണിച്ച് സഹകരണ വകുപ്പ് അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ അവാർഡ് ബാങ്കിന് റിപ്പോർട്ട് വർഷം ലഭിച്ചു. KERALA ബാങ്ക് ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡും കോവിഡ് അതിജീവന പ്രവർത്തനം മികച്ച രീതിയിൽ നടത്തിയ ബാങ്കിനുള്ള അവാർഡും ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. 33.77 കോടി രൂപയുടെ വരവും 32.67 കോടി രൂപയുടെ ചെലവും 110 ലക്ഷം രൂപ ലാഭവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പൊതുയോഗം അംഗീകരിച്ചു. ബാങ്ക് സെക്രട്ടറി ജോജിൻ മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് അജികുമാർ മറ്റത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തി.